മെത്രാന്മാരെ കുറിച്ചുള്ള ക്വിസാണ് നമ്മളിതിൽ ഉള്ളത്. സർ സി പി രാമസ്വാമി അയ്യർ പ്രാഥമിക വിദ്യാലയങ്ങളെല്ലാം ദേശസാൽക്കരിക്കുന്നതിന് വേണ്ടി പദ്ധതി തയ്യാറാക്കിയപ്പോൾ അതിനെ ശക്തമായി എതിർക്കുവാൻ ആഹ്വാനം നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഇടയലേഖനം ഇറക്കി അറസ്റ്റിന്റെ വക്കുവരെ എത്തി ചരിത്രം സൃഷ്ടിച്ച മെത്രാൻ മാർ ജെ ജെയിംസ് കാളാശ്ശേരി. സുറിയാനി റീത്തിൽ സ്ഥൈര്യലേപനം നൽകിയ ആദ്യത്തെ മെത്രാൻ പള്ളിവീട്ടിൽ ചാണ്ടി മെത്രാൻ. ചങ്ങനാശ്ശേരി വികാരിയത്തിന്റെ പ്രഥമ വികാരി അപ്പസ്തോലിക്ക മാർ മത്തായി മാക്കിൽ. സ്പെയിനിൽ ജപമാലയുടെ മെത്രാൻ എന്നറിയപ്പെടുന്ന ബിഷപ്പ് ഡോക്ടർ ടോറസ് ഇ ബാഗസ്. കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി സഭാനയങ്ങൾ രൂപീകരിക്കുന്നതിനും അവ വോട്ടെടുപ്പിലൂടെ പാസ്സാക്കുന്നതിനും ദേശീയ അസംബ്ലി വിളിച്ചുകൂട്ടിയ മെത്രാൻ സമിതി ഓസ്ട്രേലിയൻ മെത്രാൻ സമിതി. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ആദ്യത്തെ മെത്രാൻ പൗവത്തിൽ മാർ ജോസഫ്. മുൾട്ടാനിലെ പാകിസ്ഥാൻ പ്രഥമ Pakistani bishop Right Reverend Pathros Yusuf. ഹോങ്കോങ്ങിനു വേണ്ടി ആദ്യത്തെ Chinese Anglican bishop Peter Wong. തൈവാനിലെ ആദ്യത്തെ നാട്ടുമെത്രാൻ ജോൺ ബാപ്റ്റിസ്റ്റ് സിംഗ് സിംഗ്. ചാന്നാർ രൂപതയുടെ പ്രഥമ മെത്രാൻ പാലത്തുരുത്തി മാർ ജാനുവരീസ്. കാറ്റഗോണിയയിലെ ആധ്യാത്മിക ഗോത്രപിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ബിഷപ്പ് ഡോക്ടർ ടോറസ്. ഭൂട്ടാനിലെ ആദ്യത്തെ Punjabi bishop bishop John Joseph. Thiruvananthapuram ഭദ്രാസനത്തിലെ പ്രാഥമിക മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ ദെസ്കാറോസ്. വ്യവസായ സ്ഥാപനത്തിൽ നിന്നുള്ള വെൽഫെയർ ഇൻസ്പെക്ടർമാരെ നിയമിക്കുന്നതിന് ലോകത്തിൽ ആദ്യമായി സമരം സംഘടിപ്പിച്ച കർദിനാൾ കർദിനാൾ ഫോൾ ഹിസ്റ്റർ, ജർമ്മനി. ബിജ്നോർ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ഗ്രേഷ്യൻ മുണ്ടാടൻ. ഹോങ്കോങ്ങിലെ തായ് വംശജനായ ആദ്യത്തെ തദ്ദേശീയ മെത്രാപ്പൊലീത്ത ജോസഫ് ഹിയാസൂൺ ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിന്റെ ഓർമ്മയ്ക്കായി International Council of Evangelical Churches, Global Centre for Indian ചർച്ചസും ചേർന്ന് ഏർപ്പെടുത്തിയ പ്രഥമ റിലയൻസ് ഹാർമണി അവാർഡ് നേടിയ മെത്രാപ്പൊലീത്ത അലൻ ബേസിൽ ഡി ലാസ്റ്റിക്. എറണാകുളം വികാരിയത്തിന്റെ പ്രഥമ സാരഥി മാർ ലൂയിസ് പഴയപറമ്പിൽ. കേരള സഭയിൽ ഗർജിക്കുന്ന സിംഹം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രൂപതാധ്യക്ഷൻ മാർ ജെയിംസ് കാളാശ്ശേരി. കൽക്കട്ട അതിരൂപതയുടെ പ്രഥമ Bengali archbishop archbishop Lucas. ലോകത്തിലാദ്യമായി അന്ധർക്ക് നിത്യവ്രത വാഗ്ദാനം ചൊല്ലിക്കൊടുത്ത മെത്രാപ്പൊലീത്ത കർദിനാൾ വർക്കി വിതയത്തിൽ. കർത്താവെ അനുഗ്രഹിക്കണമേ, സമാധാനവും ശാന്തിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, ആശ്വാസം നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.